അയ്യോ, ബോറടിച്ചിട്ട് വയ്യല്ലോ. എന്നാൽ എനിക്കൊരു കളിക്കൊടുക്കാം. ഹായ്, നല്ലൊരു മുഖംമൂടി. ഇത് നമുക്ക് ഉണ്ടാക്കിയാലോ ഗൈസ്? ആദ്യം നമുക്കൊരു പേപ്പർ എടുക്കണം. ഇതിന്റെ അപ്പുറത്ത് ഒരു മുഖംമൂടി വരച്ച് വെച്ചിട്ടുണ്ട്. ആ മുഖംമൂടി നമുക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ആ മുഖംമൂടി. കുറച്ച് കളർ അടിച്ചിട്ടുണ്ട്. ഇതാ ബാക്കി കളറും കൂടെ കൊടുക്കട്ടെ. ഇനി കൊടുക്കാനുള്ള കളറ് ഇതാണ്. ഇതേത് കളറാണെന്ന് നിങ്ങൾക്കറിയോ? ഇതാണ് ബ്ലൂ. നമുക്ക് ബ്ലൂബെറി എന്നെല്ലാം പറയുന്ന blue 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 blueberry ബ്ലൂവിന്റെ കളറാണിത്, ബ്ലൂ കളർ. എനിക്ക് ചിരി കേൾക്കുന്നത് ഇങ്ങനെ കൊടുക്കുമ്പോ. ശ്രദ്ധിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടത്തെറ്റായി പോവും. പിരികത്തിൽ കൂടെ ഇങ്ങനെ മെല്ലെ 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 തൊടിയിക്കാണ്ട്, ഒറ്റത്തിന്റെ ഉള്ളു തൊടിയിക്കാണ്ട് വേണം, നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാന്. അല്ലെങ്കിൽ എല്ലാത്തിന്റെയും. ഞാൻ വീഡിയോയിലേക്ക് കടന്നതാണ്. ഇത്രയും നാൾ ഞാൻ വീഡിയോ, ഇന്നലെയല്ലേ എനിക്ക് തൊണ്ടവേദന എല്ലാം ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം തൊണ്ടവേദന കുറഞ്ഞു. അതുകൊണ്ട് ഇന്നൊരു വീഡിയോയിലേക്ക് കടക്കുന്നു. ഞാൻ എന്റെ കയ്യിൽ ഇതില്ലായിരുന്നു. ഞാൻ നല്ലോണം കളർ വൃത്തിക്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ സ്വന്തം എനിക്ക് ഓരോന്നിങ്ങനെ ഇഷ്ടപ്പെടും. ആ, ഇതാണ് നമ്മളെ ഉം, ചാര കളർ. ചാര കളർ അത് ഞാൻ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ മുഖംമൂടീന്റെ ഫൈനൽ ലുക്ക് ഇതാ.